ഈ സ്ത്രീകൾ കളിമണ്ണ് കൊണ്ടുള്ള മൺപാത്ര നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. തങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ ഒരു നേരത്തെ വിശപ്പടക്കുവാൻ വേണ്ടി കളിമണ്ണിൽ ഉപ്പും സസ്യമയും ചേർത്ത് കുഴച്ച് വെയിലിൽ ഉണക്കിയെടുത്ത് അത് ഭക്ഷിക്കുന്ന ഒരു ജനതയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നിങ്ങൾ ഹെയ്ത്തി എന്ന ആഫ്രിക്കൻ ദ്വീപ് രാജ്യത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. പട്ടിണിയും ദാരിദ്ര്യവും പ്രകൃതിക്ഷോഭങ്ങളും കൊണ്ട് ഒരുപാട് ദുരിതം പേറുന്ന ആ രാജ്യത്തെ ജനങ്ങൾ ഒരു നേരത്തെ വിശപ്പടക്കുവാൻ വേണ്ടി മണ്ണ് പോലും ഭക്ഷണമാക്കുമ്പോൾ ഓർക്കുക, നമ്മൾ ഓരോ ദിവസവും പാഴാക്കി കളയുന്നത് എത്രത്തോളം ഭക്ഷണ പദാർത്ഥങ്ങളാണെന്ന്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ പാഴാക്കി കളയുന്ന ഭക്ഷണ സാധനങ്ങളുടെ ഒരംശമെങ്കിലും കിട്ടിയാൽ അതുകൊണ്ട് ഒരു നേരത്തെ വിശപ്പടക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം സമൂഹം ഇന്നീ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇന്നു മുതൽ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി ഒരു പ്രതിജ്ഞയെടുക്കാം. കളയില്ലൊരിക്കലും ഒരു തരി ഭക്ഷണം നാം, തുടച്ചിടാം കത്തുന്ന വയറിന്റെ കണ്ണുനീർ തുള്ളികൾ.